ആകർഷണ കേന്ദ്രമായ കേരളത്തിലാകെ വളരെ ശ്രദ്ധേയമായ രീതിയിൽ മാറ്റിത്തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാലിന്യമുക്തമായ കേരളം വന്ന ലക്ഷ്യം എല്ലാം ശരിയാണെങ്കിലും അന്തരീക്ഷവും അതുപോലെ തന്നെ നാടും മല്ലിനെട്ടു നിൽക്കുമ്പോഴും സാധാരണ നിലയിൽ ഒരു ടൂറിസ്റ്റ് ഇവിടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള നിന്ന് വരുന്നവർക്കും ആഭ്യന്തര ടൂറിസ്റ്റിനു ഭാഗമായി മാത്രമല്ല കേരളത്തിൽ തന്നെ ആരോഗ്യകരമായ വളർച്ച ഏറ്റവും ആവശ്യമായ ഒന്നാണ് മാലിന്യമുക്ത കേരളം എന്നത് ആ മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴത്തെ സ്വയഭര സ്ഥാപനങ്ങളൊക്കെ ഏതാണ്ട് കൂടി പ്രവർത്തിച്ചു വരുന്നുണ്ട് ഏതാണ്ട് ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് പിന്നീട് നിൽക്കുന്ന പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും കൂടി കാണിച്ചുകൊണ്ട് വരുന്ന മുപ്പത്തി ഒന്നാം തീയതി ആവുമ്പോഴേക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ മാലിന്യമുക്തമാക്കി രീതിയിലുള്ള നിർദ്ദേശങ്ങളും നൽകി ആരാണ് ഭരിക്കുന്നത് എന്നോ ഭരണനേതൃത്വത്തിന്റെ രാഷ്ട്രീയവും നോക്കാതെ കേരളത്തെ ആകെ ഒന്നായി കണ്ട് അത് കടലോര മേഖല ഉൾപ്പെടെയാണ് കടലോര മേഖലയിൽ മുമ്പ് തദ്ദേശ സ്വൽന സ്ഥാപനങ്ങളും ഫിഷറീസും ചേർന്ന് വളരെ ഫലപ്രദമായൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുടരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ീരപ്രദേശങ്ങളിലും മലയോരൊക്കെ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഈ ഒരു പ്രക്രിയയിൽ ഇടപെട്ട് മുമ്പോട്ടേക്ക് പോകുന്നുണ്ട് അതൊരു ജനകീയ സംരംഭമാക്കി അവസാനം മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് ഞങ്ങൾ കാണുന്നത് എൽ ഡി എഫും ആ കാര്യം ചർച്ച ചെയ്ത് നേരത്തെ കൂട്ടിക്കാണിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ ഒരാഴ്ചക്കാലം നിലനിൽക്കുന്ന അതിവിപുരമായ ഒരു പരിപാടി താഴെ കൃത്യമായിട്ട് പറഞ്ഞാൽ പാട് അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ബ്രാഞ്ച് തരത്തിലുള്ള ഒരിടപെടൽ നടത്താനിപ്പോൾ എല്ലാ പ്രാഞ്ചും കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ചുകൾ മുപ്പത്തെട്ടായിരത്തി നാന്നൂറ് ബ്രാഞ്ച് കേരളത്തിൽ ഈ മുപ്പത്തെട്ടായിരത്തി നാന്നൂറോളം വരുന്ന മുഴുവൻ ബ്രാഞ്ചുകളും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ലോക്കൽ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും എല്ലാം ചേർന്ന് മാലിന്യ സംസ്കരണ രംഗത്ത് ഏറ്റവും ഫലപ്രദമായ ഒരു ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കത്ത രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത് പൊതുസ്ഥലങ്ങൾ മുഴുവൻ കേരളത്തിലൂടെയായി അത് മുഴുവൻ മാലിന്യമുക്തമാക്കുന്നതിനു വേണ്ടി അതിനൊരു തുടർച്ച പോണമെന്നാണ് ഞങ്ങൾ കാണുന്നത് ഈ ഒരാഴ്ചക്കാലം കൊണ്ട് മാത്രമല്ല അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഈ പദ്ധതിയുള്ള സന്ദർഭത്തിൽ മാത്രമല്ല തുടർന്നും അത് ഫലപ്രദമായി മാലിന്യമുക്തമായി തുടരാൻ ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട് ജനങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന പാർട്ടി ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കും എന്നുള്ളതായിരിക്കും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചിരുന്നതാണ് ഇടതുവർഷത്തിന് മുന്നേ ഗവൺമെന്റിന്റെ രണ്ടാം ഏറ്റവും നാലാമത്തെ വർഷം നാലാം വാർഷികം അഞ്ചാം വാർഷികം പിന്നെ സാധാരണ രീതിയിൽ ആഘോഷിക്കേണ്ടി വരുന്ന പരിപാടിയില്ല കാരണം അപ്പോഴേ കേരളം ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷ പരിപാടി ഇപ്പൊ നാലാം വാർഷികാഘോഷം നന്നായിട്ട് കേരളത്തിന് പ്രയോ പ്രയോജനകരമായ രീതിയിൽ നടത്തണമെന്നാണ് ഇപ്പോഴും ഗവൺമെന്റ് തീരുമാനിച്ചത് ആ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രമുഖ വ്യക്തികളെ കാണാനും ഒക്കെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട് ഇടതുവർഷ ജനാധിപത്യമുള്ളിൽ എല്ലാ ജില്ലയിലും പതിനാല് ജില്ലയിലും വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടി റാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചു ഗവൺമെന്റ് ഔദ്യോഗികമായ രീതിയിലാണ് പ്രദർശനം അതുപോലെ മറ്റ് വിവിധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് എൽ ഡി എഫ് അതാത് ജില്ലയിൽ പുതിയ ജനമഹാളത്തോടുകൂടിയുള്ള റാലികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എല്ലാം വിജയിപ്പിക്കണം എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് ഇത് സന്ദർഭത്തിൽ ഞാൻ ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത് പറയുന്നതറിയാം ഈ ഇത് യഥാർത്ഥത്തിൽ ഇത് പാർട്ടി ഓഫീസിലായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇത് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന് അതി വിപുലമായ സൗകര്യത്തോടുകൂടി ഏത് ചരിത്ര വിദ്യാർത്ഥിക്കും ശാസ്ത്ര വിദ്യാർത്ഥിക്കും സാമൂഹ്യ ശാസ്ത്ര പഠനം ആഗ്രഹിക്കുന്നവർക്കും പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന അതിവിപുലമായ വിപുലമായ ഒരു ലൈബ്രറി ഇവിടെയുണ്ട് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു ലൈബ്രറിയാണ് എ കെ ജി ഗവേഷണ കേന്ദ്രം എൻ്റെ ലൈബ്രറി ആ ലൈബ്രറി അതിനുവേണ്ടി ഉപയോഗിക്കാൻ കഴിയും രൂപപ്പെടുത്താൻ കഴിയും പിന്നെ അതൊക്കെ ഡിജിറ്റലൈസ് ചെയ്യുന്ന ഒരു കാലാണല്ലോ അതൊക്കെ ആ രീതിയിൽ സഹകരിച്ചിട്ട് പോകണം ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകാൻ കഴിയും ലോകത്തെമ്പാടും സാമൂഹ്യ ശാസ്ത്ര മേഖലയിലും മറ്റു വിവിധ തലങ്ങളിലും ഗവേഷണം വികസിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് സ്വാഭാവികമായിട്ടും എ ടി പഠന ഗവേഷണ കേന്ദ്രം ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് മാറ്റാൻ മുതൽ രീതിയിലുള്ള സൗകര്യത്തോടുകൂടിയുള്ള ഒരു സംവിധാനമായിട്ട് മാറും അത് സംബന്ധിച്ചു ഞാൻ പറഞ്ഞില്ലേ പോസിറ്റീവായ കാര്യം ചർച്ച ചെയ്താൽ മതി ഈ ില്പയെ പറ്റി ശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാതെ ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞിട്ടേ അതൊക്കെ ആസിക്കണം അതോ നമുക്ക് നിങ്ങൾ നമ്മുടെ പാർട്ടി കടന്ന ചോപ്പ പാർട്ടി കടന്നോട് നമ്മളെ പാർട്ടി നമ്മുടെ അത് പലതും സ്വാഭാവികമായിട്ടും പരിശോധിക്കുന്ന ഇടുക കെട്ടിടത്തിന് മുമ്പിൽ ആരെങ്കിലും ചോപ്പടിക്കലോ

അതൊക്കെ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള ചിലവൊക്കെ സ്ഥിരമായ ഒരു വ്യക്തി ഉണ്ടാക്കാനാണ് ഇല്ല ഏതും പറയാനായിട്ടില്ല കാരണം വിവിധ തലങ്ങളിലാണല്ലോ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് കരാറും ഒരു കരാറ് കാരണം നിരവധി ആളുകളുടെ

ും ആയിരക്കണക്കിന് ആണ് ഇരിക്കാൻ സാധിക്കുന്ന പോളിണ്ട് അത് പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഹോളിറ്റൊന്നും കഴിയില്ല ലോകം ചേരാനുള്ള സി സി ഐ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ സമരക്കരി പിന്നു പോകണമെന്നാണ് പറഞ്ഞില്ല സമരം നടത്താനുള്ള അവകാശം സമരം നടത്താനുള്ള അവകാശം ജനാധിപത്യ അവകാശമാണ് ആർക്കും സമരം ചെയ്യണം സമരം നടത്തുന്നതിലൊന്നും ആരും ഒരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല ജനാധിപത്യ സമൂഹത്തിൽ സമരവും ജനാധിപത്യപരമാണ് പക്ഷേ ആ സമരം എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യത്തെ പറഞ്ഞു സി പി എമ്മിന് നല്ല ധാരണയാണ് അത് ഇടതുപക്ഷ വിരുദ്ധ ഇടതുപക്ഷ ജനാധിപത്യ ഗവണ്മെന്റ് വിരുദ്ധ സമരമാക്കി രൂപപ്പെടുത്താനാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ഭൂഷാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിന്റെ പുറമെ പോലും ആ സമരത്തിന് പിന്നിലില്ല പക്ഷേ യു ഡി എഫ് അതിന്റെ പിന്നിലാണ് ബി ജെ പി അതിന്റെ പിന്നിലാണ് ശരിയായൊരു മഴവിൽ സഖ്യം അതിന് പിന്നിൽ വന്നിട്ടുണ്ട് നിങ്ങളെല്ലാം അതിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സമരം ജനാധിപത്യപരമായ സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത് പക്ഷെ വർക്കർമാരെ ഉപയോഗിച്ച് എസ് യു സി യും അതുപോലെ ജമാലാമിയും എസ് ഡി പി ഐയും ഉൾപ്പെടെ നിങ്ങളെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള നേതൃത്വവും അതിന്റെ ഭാഗമായിട്ട് ബോധനത്തെയും ഞങ്ങൾ നല്ലതുപോലെ തുറന്നുകാണിക്കുമായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ പറഞ്ഞു മാധ്യമം മാത്രമല്ല പിന്നെ കോൺഗ്രസ് ഉണ്ട് ഈ മറ്റേ ബി ജെ പി ഉണ്ട് എല്ലാം ഉണ്ട് അതല്ലേ മഴവിൽ സഖ്യം മഴവിൽ സഖ്യ അവരെല്ലാം ചേർന്ന് അവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ സമരം മുൻകൂടി നയിക്കണം അവർ ആഗ്രഹിക്കുന്നത് ആശാവർക്കമാർ ആശാവർക്കമാരുടെ സമരാവശ്യമുണ്ട് ആശാവർക്കർമാരുടെ സമരം രാജ്യവ്യാപകമായിട്ട് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് കാണണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആശാവർക്കർമാരുണ്ട് അവിടെ അവർ സമരം നടത്തുന്നുണ്ട് അത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രബലമായ യൂണിയൻ സിഐ ട്യൂടെ യൂണിയൻ ആണ് ഇവിടെ അതെ അവര് ഇതിന് മുമ്പ് സമരം നടത്തിയിട്ടുണ്ട് ഇനി ഈ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ആ സമരം പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട് പിന്നെ അതിന്റെ ഭാഗമായിട്ട് സിഐ ട്യൂർ മുദ്രാവാക്യം തൊഴിലാളികളായി കണക്കാക്കണം എന്നുള്ള ഇവർക്ക് ശമ്പളം പത്തിരുപത്തയ്യായിരം രൂപ കൊടുക്കണം എന്നുള്ള ഇപ്പോഴുള്ള മുദ്രാവാക്യങ്ങളുണ്ട് ഈ മുദ്രാവാദങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റാണ് ആണ് കൈകാര്യം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീം വർക്കാണ് ഇതെല്ലാം അതായത് ഇപ്പോൾ ഇടതുകൊണ്ട് എന്തോ ഒന്നാണെന്ന് മാത്രമാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് കൊടുക്കുന്നതെന്ന് ഇപ്പോൾ എല്ലാവരും സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് സംവദിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല പറയാനൊക്കെ നോക്കിയിൽ മാത്രമേ ഉള്ളൂ അതല്ല ഓർഡർ ആയിട്ടില്ല പറയും കൊടുക്കുന്നൊക്കെ പറയുന്ന മാത്രമേ നന്ദ പറയുന്ന പോലെ എല്ലാം കൊടുക്കുന്നു പറയുന്ന കൊടുത്തിട്ടില്ല അതുകൊണ്ട് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കുന്ന ആശാവർക്കർമാരുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ് അവിടെയാണ് ഈ സമരവുമായിട്ട് ഇത്തരത്തിൽ അത് ഞങ്ങള് പഠിപ്പിച്ചാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് അവസാനിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുതാണ് അതിന്റെ ആ കോർട്ട് അവരതാണ് പന്ത് അവിടെയായിട്ടു അവർ അതിന്റെ വ്യക്തമായ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും കേരളത്തിലെ അതിന്റെ ഭാഗമായിട്ട് എന്താ ചെയ്യാൻ സമരം ചെയ്യുന്നവർക്ക് ബുദ്ധി പക്ഷെ സമരം നേതൃത്വം കൊടുക്കുമ്പോൾ ചെയ്യാത്ത ബുദ്ധിയാവാ പത്തി ഇരുപത്തി ആറായിരത്തോളം തൊഴിലാളികളുണ്ട് ഈ ഇതിന്റെ അകത്ത് പത്തിരുപത്തി ആറായിരത്തി അതിന്റെ ഒരു അംശം പോലും ഇല്ല ഈ സമരം ചെയ്യുന്നവരുടെ നമ്പറും അത് വളരെ പ്രശ്നം അത് ഞാൻ കണ്ടിട്ടുണ്ടല്ല കാരണം സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് ഒരു ശതമാനമേ ഉള്ളൊക്കെ പോലും അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട് പക്ഷേ ഈ വസ്തുതാപരമായ കാര്യം മനസ്സിലാക്കാണ്ട് സമരം മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടി ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ആ വിഭാഗം ഗവൺമെന്റ് വിരുദ്ധമായ രാഷ്ട്രീയ കൈകാര്യം ചെയ്യുന്നവരാണ് അതാ പ്രശ്നം രണ്ടുപേർ പ്രശ്നമുള്ളത് ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ മന്ത്രിയെ കാണാൻ പോയതൊന്നുമല്ല നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളെ ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് നിങ്ങളൊരു വാർത്ത ഉണ്ടാക്കുക ആ വാർത്തകൾ അടിസ്ഥാനം അവസാനം കാണാൻ പറ്റിയില്ല കൂടുതലും ചോദിക്കുകയാണ് പൂർവ്വ ബംഗളത്ത് പോയ പോലെ ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് വാർത്ത ആരാ പറഞ്ഞ അവിടെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് ആരും ആര് പറഞ്ഞു എപ്പോ പറഞ്ഞു എപ്പോ അതെ അത്രേ ലെവളു അത് നിങ്ങൾ അതിന് മുമ്പേ വാർത്ത വാർത്ത നിങ്ങൾ മുമ്പേ കൊടുത്തു സത്യം പറഞ്ഞാൽ ക്യൂ ഡെലിഗേഷനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ ഒരു ഡെലിഗേഷന്റെ ഭാഗമായിട്ടാണ് മന്ത്രി പോകുന്നത് അത് പലപോല ഉണ്ട് കേരളം പോയത് അതിനു അതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പോകുമ്പോൾ ഈ പ്രശ്നം കത്തിനിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് കൊണ്ട് അതേ ദിവസം തന്നെ പോകുന്നതിന് അതേ ദിവസം തന്നെ മന്ത്രിയെ കാണുന്നതു പോലെ വരുവാദം ചോദിച്ചിരുന്നു അങ്ങനെ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവാദം ചോദിച്ചിട്ടില്ല അനുവാദം ചോദിച്ചിരുന്നു അതിന് കൃത്യമായ രേഖ പുറത്തുകൂടി അങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് പറയും ഞാൻ മന്ത്രിയെ കാണാൻ ശ്രമിക്കും മന്ത്രിയെ കാണും സാധാരണ ജനാധിപത്യത്തിനകത്ത് ഇങ്ങനൊരു കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കാണുമല്ലോ അതുമാത്രമല്ല അവിടെ പാർലമെന്റ് നടത്തുകയാണ് പാർലമെന്റ് സമ്മേളനം നടത്തുകൊണ്ടിരിക്കുന്ന ഉണ്ട് മാത്രമല്ല തന്നെ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് പുരുഷൻ പോലെ മന്ത്രിക്ക് കാണാൻ സാധിക്കുകയാണ് പക്ഷെ കാണാൻ കൂട്ടാകില്ല അതുകഴിയും എന്നിട്ട് കാണാതെ വന്നു എന്നുള്ള വാർത്ത ഉണ്ടാകാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് എപ്പോഴും പോസിറ്റീവ് നെഗറ്റീവ് ഇമാതിരി വാർത്തയുണ്ടാകാൻ വേണ്ടി നടക്കുന്ന കുറെ ആളല്ലേ ശൃംഖരി എല്ലാവരും ഞാൻ പറഞ്ഞില്ല കൊറേ അതുകൊണ്ട് മന്ത്രി പോയത് ആ ഉദ്ദേശം വെച്ചല്ല മന്ത്രി പോയ ഉദ്ദേശത്തിന്റെ ഒപ്പം ഇത് കൂടി ചേർത്തു കാണണം എന്ന് പറയേണ്ടി മുൻകൂട്ടി തന്നെ പറഞ്ഞു ബഹിയണത്തിന്റെ പറഞ്ഞു എന്നിട്ട് ില്ല കാണാൻ തയ്യാറാവാതെ കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് യാതൊരു വിമർശനമില്ല ഞാൻ പറഞ്ഞിട്ട് എന്റെ അതിനെപ്പറ്റി നിങ്ങൾക്ക് വിമർശനമില്ല കാണാൻ കൂട്ടാകാതെ മന്ത്രിയെ സംബന്ധിച്ച് വിമർശിക്കുന്നില്ല കാണാൻ പോയിട്ട് അങ്ങോട്ട് പോകുന്ന മന്ത്രിയോട് ഏഹ് നിങ്ങൾ കാണാൻ പോയി അവിടെ ശ്രദ്ധിച്ച് ആൻഡ് മാർശിക്കാം അങ്ങനെയാണ് വാർത്തകൾ നിങ്ങളെല്ലാം നിലവാരം പഴയ കുറഞ്ഞു പോകുന്നു നിങ്ങളെ കണ്ടുപോകും ഇങ്ങനെയുള്ള വാർത്തയും

അവിടെ അവിടെ പോ അവിടെ ത്യൂഡരിഗേഷനുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് പോയിട്ടുള്ളത് എന്നുള്ള ഉറപ്പാണ് അതാതെ അത് പോയപ്പോ പോയപ്പോ അത് കൂടി കാണുന്നു പറഞ്ഞു കാമ്പില്ലാത്ത ചാപ്റ്ററാണ് പഠിച്ചു പോയാലും നടത്താം ഒരു കാമ്പ് പാടാൻ ഒരു വസ്തുതി പാടാനും വസ്തുതാപരമായിട്ട് ഒരു കാര്യം ഇല്ലെങ്കിലും സംസാരിച്ചത് സംസാരിക്കുമെന്ന് പറഞ്ഞത് പറയേണ്ട കാര്യം നീക്കും എന്തോ പറയേണ്ട കാര്യം എന്താ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് പറയേണ്ട കാര്യം എന്താ എഴുതുന്നു ചോദിച്ചു പറഞ്ഞാണ് ചോദിക്കാണോ പറയൂട്ടു ൂരി അത് മിനിമം കൂലി കൊടുക്കണം എന്നെനിക്ക് അഭിപ്രായം കേരളത്തിലെ ഇടതുപക്ഷ രാജ്യപുറ്റും കേരളത്തിലെ രാജ്യ പ്രസ്ഥാനങ്ങളെയും എല്ലാ അഭിപ്രായം കൊടുക്കണം തന്നെയാണ് അതിനകത്ത് പക്ഷേ ഇന്നത്തെ പരിധി പാടില്ല അന്നും പാടില്ല എന്നും പാടില്ല അത് കേന്ദ്ര ഗവൺമെന്റ് അഭിപ്രായം അത് നിങ്ങൾ അത് നോക്കാണോ അല്ല അനവസരമാണോ കാശീൽ അത് കേരള ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളും എവിടുന്നു ജനറൽ സെക്രട്ടറി ഉണ്ടാവും ആര് ഈ പാർട്ടിക്കകത്ത് തന്നെ കൈവരിച്ചിട്ടാണ് ആളെ തീരുമാനിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ സ്വഭാവമല്ലേ ഞങ്ങൾക്കറിയില്ല മറ്റേ സംസ്ഥാന അഖിലേന്ത്യ ജനറൽ സെക്രട്ടറി ഒന്നും പാട്ട് ആ അഭിമാനകരമാണ് സംഭവം അതൊക്കെ തർക്കമില്ല ആയാലും കേരളത്തിന് ആരെങ്കിലും ഒരു ജനറൽ സെക്രട്ടറി ആയാലും പാർട്ടി സെക്രട്ടറി ആയാൽ തീർച്ചയായിട്ടും കേരളത്തിന് അഭിമാനകരമായ പരിഗണിക്ക അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞാലും ഞാൻ പറഞ്ഞ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം യഥാർത്ഥത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ആവാനുള്ള ആളുകളുണ്ട് അവരെ ആരെയാണ് പാർട്ടി സമ്മേളനം തീരുമാനിക്കുന്നത് എന്ന് ഇപ്പൊ പറയാൻ സാധിക്കുന്നത് बहुत हवाई में गला। हाँ, कुम्भ समायन नज़र दिख रही है, एमएस को। अब तो इधर आप तो कहाँ पर इसमें ओएल ऐसे ही बोलने समय अपड़ा, तू क्या दिन दिन रुकें, समय तो